നമസ്കാരം, thejas news ലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നടക്കുന്ന ഷൂട്ടിംഗ് ലോകകപ്പിൽ പങ്കെടുക്കേണ്ട മൂന്നംഗ പാക് താര സംഘത്തിന് പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിസ നിഷേധിച്ച സംഭവത്തിൽ ഇന്ത്യക്കെതിരെ നിലപാട് കടുപ്പിച്ച് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി. അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾക്ക് ഭാവിയിൽ ആതിഥ്യം വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായുള്ള ചർച്ചകൾ I O C suspend ചെയ്തു. വിസ നൽകാത്ത ഇന്ത്യയുടെ നടപടി ഒളിമ്പിക് ചാർട്ടറിന് വിരുദ്ധമാണെന്ന് സ്വിറ്റ്സർലൻഡിലെ ലോസനിൽ നടന്ന I O C executive board വിലയിരുത്തി.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യൂത്ത് ഒളിമ്പിക്സിനും രണ്ടായിരത്തി മുപ്പതിലെ ഏഷ്യൻ ഗെയിംസിനും രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സിനും ആതിഥേയത്വത്തിന് ശ്രമിക്കുന്ന ഇന്ത്യക്ക് I O C തീരുമാനം കനത്ത തിരിച്ചടിയായേക്കും. ഇന്ത്യയിൽ മറ്റ് കായിക ഇനങ്ങളിലും വൻ ടൂർണമെന്റുകൾ നടത്തരുതെന്ന് അന്താരാഷ്ട്ര ഫെഡറേഷനുകളോടും I O C ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇത് പ്രകാരം ഇന്ത്യയിൽ ഇനി ഒളിമ്പിക് കമ്മിറ്റിക്ക് കീഴിലുള്ള അന്താരാഷ്ട്ര മത്സരങ്ങൾ നടക്കണമെങ്കിൽ യോഗ്യതയുള്ള അംഗരാജ്യങ്ങളുടെയെല്ലാം പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്ന് സർക്കാർ എഴുതി നൽകേണ്ടി വരും. അന്താരാഷ്ട്ര ഷൂട്ടിംഗ് ഫെഡറേഷനു കീഴിൽ ഡൽഹിയിൽ നടക്കുന്ന ലോകകപ്പിലെ രണ്ട് ഒളിമ്പിക് ക്വാട്ടകളും I O C റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ട് പാക് താരങ്ങൾ പങ്കെടുക്കേണ്ടിയിരുന്ന പുരുഷ വിഭാഗം ഇരുപത്തഞ്ച് മീറ്റർ റാപ്പിഡ് ഫയർ പിസ്റ്റൾ ഇനത്തിലെ ക്വാട്ടകളാണ് റദ്ദാക്കിയത്. ക്വാട്ടകൾ റദ്ദാക്കണമെന്ന് പാകിസ്ഥാൻ ഷൂട്ടിംഗ് ഫെഡറേഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ഇനത്തിൽ വിജയിക്കുന്ന രണ്ട് താരങ്ങൾക്ക് ഒളിമ്പിക്സിന് യോഗ്യത ഉറപ്പാക്കാമായിരുന്നു. അഞ്ച് മുൻ താരങ്ങൾ ഈ ഇനത്തിൽ മത്സരിക്കുന്നുണ്ട്. ഇവർക്കും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾക്കുമുള്ള അവസരമാണ് നഷ്ടമായത്. ഏതായാലും പുൽവാമ ആക്രമങ്ങൾ കായിക രംഗത്തേക്കും പ്രതിഫലിക്കുന്നതോടെ ഇരു രാജ്യങ്ങൾക്കും നഷ്ടമുണ്ടാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. National desk, Thejas news.